നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2023 ജനുവരിയിൽ Cristiano Ronaldo അൽ നസറിലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷം ഇന്നുവരെ അവർക്ക് Saudi Pro League ഇൽ ഒരു കിരീടം ലഭിച്ചിട്ടില്ല. ഇത്തവണ അത് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവർ Saudi Pro League ഇൽ ഒന്നാം സ്ഥാനത്താണ് താനും. പക്ഷേ ഇന്നത്തെ കളിയിൽ അൽ ഹിലാൽ വിജയിച്ച് കയറിയാൽ ഒന്നാം സ്ഥാനം അവർ കൊണ്ടുപോകും. വലിയ ട്വിസ്റ്റാണ് Saudi അറേബ്യൻ പ്രോ ലീഗിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ബ്രേക്കിന് ശേഷം കളികൾ പുനരാരംഭിക്കുമ്പോൾ അൽ നസറിന് അതിനു മുമ്പുള്ള താളം അതുപോലെ വീണ്ടെടുക്കാൻ കഴിയുന്നില്ലേ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്നലെ അൽ അഹ്ലി സൗദിയോടും തോറ്റു, 3-2 തോറ്റു. ആദ്യ തോൽവിയാണ്. ആ തോറ്റു എന്നുള്ളതല്ല, അതിന് മുമ്പത്തെ കളിയിൽ സമനില. അങ്ങനെ ഈ രണ്ട് കളികൾ കൊണ്ട് അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് 5 പോയിൻ്റാണ്. അപ്പോഴാണ് ഈ ചോദ്യം, അവർ ഇതെല്ലാം ബോട്ടിൽ ചെയ്യുകയാണോ എന്നുള്ള ചോദ്യമുള്ളത്. 7 ദിവസങ്ങൾക്ക് മുമ്പ് Saudi Pro League ഇൽ Al Nassr ഒന്നാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനക്കാരേക്കാൾ 4 പോയിന്റിൻ്റെ ലീഡിൽ നിന്നതാണ്. ഇപ്പോൾ ദേ ടോട്ടലി BOTTLED it എന്ന് പറയേണ്ടി വരും. കാരണം ഇന്നത്തെ മത്സരത്തിൽ അൽ ഹിലാൽ വിജയിച്ചാൽ, അൽ ഹിലാലിൽ നിന്ന് ദമാക്കുമായിട്ട് രാത്രി 11 മണിക്ക് കളിയുണ്ട്. സ്വാഭാവികമായിട്ടും രണ്ട് ടീമിൻ്റെയും ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ അൽ ഹിലാൽ വിജയിക്കേണ്ടതാണ്. അൽ ഹിലാലിന് 32 പോയിൻ്റാവും, Al Nassr താഴേക്ക് പോകും. ഒറ്റക്കളിയൊക്കെ തോറ്റാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കാൻ ആളുണ്ടാവും. പക്ഷേ അൽ ഹിലാൽ എത്ര കളി തോറ്റിട്ടുണ്ടെന്ന് അറിയാമോ ഈ സീസണിൽ പ്രോ ലീഗിൽ? ഒറ്റക്കളിയും തോറ്റിട്ടില്ല, 0 തോൽവിയാണ്. 11 കളി 9 ജയം 2 സമനില. അൽ തവൂൺ എത്ര കളി തോറ്റിട്ടുണ്ടെന്ന് അറിയാമോ? മൂന്നാമതുള്ള അൽ തവൂണ് ഒറ്റക്കളിയെ തോറ്റുള്ളൂ. അവർക്കൊരു കളി ബാക്കിയുണ്ട്. അവർ ഇന്നത്തെ കളി വിജയിക്കുകയാണെങ്കിൽ അൽ തവൂണിന് ഇന്ന് കളിയുണ്ട്. അത് അൽ ഇത്തിഹാദുമായിട്ടാണ്, അത്ര എളുപ്പമല്ല. അഥവാ അവർ വിജയിച്ചാൽ അവർക്കും അൽ നസറിൻ്റെ അതേ പോയിൻ്റാകും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ അൽ അഹ്ലിയുടെ കാര്യമോ, ഇന്നലെ അവർ വിജയിച്ചല്ലോ. അവരെത്ര കളി തോറ്റിട്ടുണ്ടെന്ന് അറിയാമോ? ഒരേ ഒരു കളി അവരും തോറ്റിട്ടുള്ളൂ. അപ്പോൾ Al Nassr മാത്രമൊന്നുമല്ല ഇങ്ങനെ തോൽവിയൊക്കെ കുറഞ്ഞ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് കടുത്ത പോരാട്ടമാണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുന്നത്. കിടിലൻ പോരാട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Saudi അറേബ്യയിൽ ഒരു ലീഗ് കിരീടമെന്ന CR7-ൻ്റെ സ്വപ്നം ഇത്തവണ പൂവണിയണമെങ്കിൽ ഇനി വലിയ വലിയ ശ്രദ്ധയോടുകൂടി വലിയ പോരാട്ട വീര്യം ടീമിന് പുറത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ Saudi Pro League കിരീടം CR7 കിട്ടാക്കനിയായിട്ട് മാറുമോ? അതാണ് ഇപ്പോൾ ആശങ്കയാവുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.